ഒരു രാഷ്ട്രീയപരമായ ഒരു ചോദ്യം ചോദിക്കാനാ.
ആയിക്കോട്ടെ.
ഇപ്പം ഈ അടുത്ത് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വൻ പൊതുസമ്മേളനം നടത്തി, വൻ ജനാവലി ഒക്കെ ആയിരുന്നു. നിലവിൽ കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട് തിരുവനന്തപുരത്ത്.
ഓക്കെ.
പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ വെളിച്ചത്തിൽ അഹമ്മദാബാദ്, ത്രിപുര, ബംഗാള്,
ഉം. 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 ഉം.
അതിനുശേഷം ഗുജറാത്തും പിടിച്ചെടുത്തു B J P.
ഉം. ഉം. ഉം.
ഈ പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തിൽ വെളിച്ചത്തിൽ കേരളം പിടിക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുമോ, അതോ യു ഡി എഫിനും എൽ ഡി എഫിനും തറ പറ്റിക്കുമോ എന്നൊന്നറിയാനാണ്.
ഉം. ഉം. ഓക്കെ, നമുക്ക് ആദ്യം ഈ ഒരു പോയിന്റ് തന്നെ പറയാം. വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഗുജറാത്ത്, ത്രിപുര, ബംഗാളൊക്കെ പിടിച്ചെടുത്ത പോലെ അല്ല, എന്താ പറയുക, പിടിച്ചെടുത്ത പോലെ ഈ ബംഗാള് ശരിക്കും പറഞ്ഞാൽ പിടിച്ച് എടുത്തിട്ടില്ലേ, അവിടെ സി പി എമ്മിൻ്റെ ഭരണം പോവാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ബി ജെ പിക്ക് മുഖ്യ പ്രതിപക്ഷമായിട്ട് മാറാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ സി പി എം അവിടെ തകർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശിച്ചത്, അതിൻ്റെ പോയിന്റ്. കാരണം ത്രിപുര സി പി എം ആയിരുന്നു, ബംഗാള് സി പി എം ആയിരുന്നു, അവർ ഭരണം നഷ്ടപ്പെട്ടു എന്നാണ് ഉദ്ദേശിച്ചുള്ളത്. പിന്നെ ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നു, അതിനുശേഷം അവിടെ ബി ജെ പി പിടിച്ചെടുത്തു എന്നുള്ളതാണ് പോയിന്റ്. പിന്നെ ഉത്തരേന്ത്യയിൽ പല സ്റ്റേറ്റിലും ബി ജെ പി പിടിച്ചെടുത്തിരുന്നു, കോൺഗ്രസിൻ്റെ ഭരണത്തിൽ നിന്നും ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നൂറ് ശതമാനം ശരി തന്നെയാണ്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ശക്തി നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യം വളരെ ഡിഫറെൻ്റാണ്. ഇവിടെ ജനങ്ങൾ പ്രബുദ്ധരായതുകൊണ്ടല്ല, ഏത് ജനങ്ങൾ എന്തോ ഭയങ്കര പ്രബുദ്ധരായ ജനങ്ങൾ ആയതുകൊണ്ടല്ല കേരളത്തിൽ ബി ജെ പിക്ക് ചാൻസ് കിട്ടാത്തതിൻ്റെ കാരണം. കാരണം ഇവിടെ ഈ ഭൂരിപക്ഷ സമുദായങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങളും ഏകദേശം ഒപ്പൊപ്പാണ് വരുന്നത്. അത്തരം ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഭൂരിപക്ഷം വോട്ട് ഇവിടെ ഭൂരിപക്ഷം നിലനിൽക്കുന്നത് തന്നെ ഇടതുപക്ഷ മുന്നണിയിലാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം ഇപ്പോൾ നിലനിൽക്കുന്ന യു ഡി എഫിൻ്റെ കൈകളിലാണ്. അപ്പോൾ ഭൂരിപക്ഷ മുൻ സമൂഹത്തിലെ ഭൂരിപക്ഷ പിന്തുണയുള്ള എൽ ഡി എഫിനെ തകർത്ത് തരിപ്പണമാക്കിയാൽ മാത്രമാണ് ബി ജെ പിക്ക് കേരളത്തിലെ ഒരു സാധ്യതയുള്ളൂ. കാരണം ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എൽ ഡി എഫിൻ്റെ സീറ്റുകൾ കുറച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. എന്ന് പറഞ്ഞ പോലെ കേരളത്തിൽ എൽ ഡി എഫിനെ നിലം പരിശാക്കിയാൽ മാത്രമാണ് ബി ജെ പിക്ക് ഒരു ചെറിയ സാധ്യതയുള്ളൂ. എന്നാലും ഒരിക്കലും അവർക്ക് ഭരിക്കാൻ പറ്റുന്ന ചാൻസ് ഇല്ല. എന്തിനത് കൊണ്ടോ എടുത്ത് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിലും ബി ജെ പിക്ക് കേരളത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കില്ല.
പറ്റുകയാണെങ്കിൽ തന്നെ ഈ L D F U D F പോലെയുള്ള മുന്നണി സംവിധാനങ്ങൾ, യു ഡി എഫിലുള്ള പല കക്ഷികൾ എൽ ഡി എഫിലേക്ക് വരിക, അതുപോലെ എൽ ഡി എഫിലുള്ള പല കക്ഷികൾ തിരിച്ചും മറിച്ചൊക്കെ വന്നിട്ട് അതേപോലെ തന്നെ ബി ജെ പി ആയിട്ട് സഖ്യകക്ഷികളും കാര്യങ്ങളായതിനു ശേഷം മാത്രമാണ് ഒരു ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് എന്തായാലും അതിനുള്ള സാധ്യതയില്ലാണ്. എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജില്ലകളിൽ ചില ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു നാലോ അഞ്ചോ മണ്ഡലത്തിലൊരു സാധ്യത ഉണ്ടായിരിക്കും, ആലപ്പുഴയിൽ രണ്ടോ മൂന്നോ മണ്ഡലത്തിൽ ചാൻസ് ഉണ്ടായിരിക്കും, കൊല്ലത്ത് രണ്ടോ മൂന്നോ മണ്ഡലത്തിൽ ചാൻസ് വരാം, അല്ല പത്തനംതിട്ടയിൽ ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ ചാൻസ് വരാം, അത് വിട്ടാൽ തൃശ്ശൂർ ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ chance വരാം, അല്ല Palakkad ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ ചാൻസ് വരാം, അത് വിട്ട പിന്നെ കോഴിക്കോട് നല്ല ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാം, പിന്നീട് കാസർഗോഡ് രണ്ട് മണ്ഡലത്തിലാണ് നല്ലൊരു മത്സരം അല്ലെങ്കിൽ ഒരു ചാൻസ് ഉള്ളത്.
Rupees twenty five thousand eight hundred received on Thank you.
അപ്പോൾ മൊത്തത്തിൽ ബി ജെ പിക്ക് ഒരിക്കലും ഇവിടെ ഭരിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ യു ഡി എഫിലുള്ള കക്ഷികൾ, എൽ ഡി എഫിലുള്ള കക്ഷികൾ ഭാവിയിൽ ബി ജെ പിയിൽ ബി ജെ പി അലയൻസിലേക്ക് എത്തുകയാണെങ്കിലാണ് കേരളത്തിലൊരു സാധ്യത. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു സാധ്യത ഇവിടെ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി തൽക്കാലം എന്ത് അഭ്യാസം കാണിച്ചാലും ഒരു എന്താ പറയുക ഒരു നാലോ അഞ്ചോ സീറ്റ് ഒക്കെ കിട്ടാന്നുള്ളൊരു അവസ്ഥ ഉണ്ട്. അതിൽ വിട്ടിട്ട് വലിയ സംഭവമൊന്നും കേരളത്തിൽ സംഭവിക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെ ബി ജെ പിക്ക് ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്താ കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഒറ്റയ്ക്ക് ഇടതുപക്ഷ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന് ഭൂരിപക്ഷം ചെറിയൊരു സാധ്യതയാണ് യു ഡി എഫിനും ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും സാധ്യത ഭൂരിപക്ഷം ഇല്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ബി ജെ പി നിർണായക ഒരു കക്ഷിയായിട്ട് മാറാവുന്നൊരവസ്ഥ സംജാതമാവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സാധ്യതയായിരിക്കും ബി ജെ പി ഇപ്രാവശ്യം ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ കേരളത്തിൽ ഇപ്രാവശ്യം ഇടതുപക്ഷ മുന്നണിയാണെങ്കിലും വലതുപക്ഷ മുന്നണിയാണെങ്കിലും മുന്നണികൾക്കുള്ളിൽ തന്നെ പരസ്പരം യു ഡി എഫ് പല മണ്ഡലത്തിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാം, അതുപോലെ ബി ജെ പി വോട്ടുകൾ യു ഡി എഫിനും കിട്ടാം. അതോടൊപ്പം തന്നെ U D F B J P അണികൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യാം, എൽ ഡി എഫ് അണികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം. കാരണം ഇത്രയും കാലമില്ലാത്തൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് ഈ കാസർഗോഡ് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ, ഇത്തരം ജില്ലകളിൽ ഒരു പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് പോകാം. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വോട്ടുകൾ എൽ ഡി എഫിനും പോകാം. കാരണം ഇപ്പോൾ നമ്മൾ മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ജയസാധ്യതയുള്ള മണ്ഡലമല്ല. അപ്പോൾ യു ഡി എഫിൻ്റെ സാധ്യത കുറയ്ക്കാൻ വേണ്ടി ഒരു പക്ഷേ എൽ ഡി എഫ് വോട്ടുകൾ ചില ബി ജെ പിയിലേക്ക് പോകാം, പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ കണ്ണൂർ പല മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലൊക്കെ യു ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകാം, അതോടൊപ്പം തന്നെ തിരിച്ചും വരാം. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥയുള്ളതുകൊണ്ട് ഓരോ ജില്ലയിലും പ്രത്യേക സാഹചര്യത്തിൻ്റെ ഫലമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും രാഷ്ട്രീയത്തിൽ വോട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക്, ജനങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന പാർട്ടി കോൺഗ്രസിന് വോട്ട് ചെയ്ത ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും, അല്ലെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യും, അതുപോലെ ബി ജെ പിക്ക് വോട്ട് ചെയ്തവർ എൽ ഡി എഫിന് വോട്ട് ചെയ്യും, അതുപോലെ യു ഡി എഫിന് വോട്ട് ചെയ്യും എന്ന തരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൊരു ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഓരോ തെരഞ്ഞെടുപ്പിലെ, കാരണം പുതിയൊരു ഇപ്പം ഈ അഞ്ച് വർഷമായിട്ടുള്ളൊരു പ്രവണത കാണിക്കുന്ന അങ്ങനെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിന് ശേഷം വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ടിങ്ങിൽ ഈ ഒരു ചേഞ്ചസ് ഇപ്പം നമ്മൾ തൃശ്ശൂർ തന്നെ നോക്കി അറിയണം. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ എൽ ഡി എഫും എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ യു ഡി എഫും ശ്രമിക്കുന്ന പോലെ തന്നെ ബി ജെ പി അവരുടെ താല്പര്യത്തിന് എന്താണ് ഗുണകരമാവുക എന്നുള്ള തരത്തിൽ അവരുടെ അണികളുടെ വോട്ടുകൾ പല മണ്ഡലത്തിലേക്ക് തിരിച്ചും മറച്ചും പോകാനുള്ള ചാൻസ് വളരെയധികമാണ്. ആ സാഹചര്യത്തിൽ എന്താ പറയുക, ഒരിക്കലും നമുക്കൊരു ഇപ്പോൾ ഒരു പ്രഡിക്ഷൻ നടത്താനായിട്ട് പറ്റില്ല. എന്തായാലും ബി ജെ പിക്ക് പ്രധാനമന്ത്രി വന്നു സംസാരിച്ചു, ഭയങ്കര പൊതുസമ്മേളനമൊക്കെ ആയിന്ന് വെച്ചിട്ട് എന്താ പറയുക, ഒരു വലിയൊരു ഹൈപ്പ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുന്നില്ല. നല്ലൊരു മത്സരം കാഴ്ചവെക്കാം. കാരണം ഒരു പത്ത് പത്ത് മുപ്പത് സീറ്റിൽ കഠിനമായൊരു മത്സരം കാഴ്ചവെക്കാം, ഒരു നാൽപ്പത്തഞ്ചോളം സീറ്റിൽ ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കാം എന്നൊക്കെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ എന്താ പറയുക, സീറ്റിൻ്റെ ഇതും ഭരണം പിടിക്കലും കാര്യങ്ങളൊന്നും തൽക്കാലം നമുക്ക് സ്വപ്നം കണ്ടിരിക്കുക എന്നല്ലാണ്ട് വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ് ഇനി ഒന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ ജോൺസേട്ടാ, ജോൺ സാറിൻ്റെ പ്രവചനങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്.
ശരി ശരി, ആ
അപ്പോൾ ഇത് കാത്തിരുന്ന് കാണാം.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ.